ഇടുക്കി കുമിളിയാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. കാരണം കേരളത്തിന് തന്നെ നാണക്കേടായ ഒരു സംഭവം അവിടെ അരങ്ങേറി. ഇസ്രയേലി സ്വദേശികളായ നമ്മുടെ അതിഥികളായ ഇവിടെ എത്തിയ ടൂറിസ്റ്റുകളെ അപമാനിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് വലിയ നാണക്കേടാണ്. ടൂറിസത്തിന് തന്നെ ചിലപ്പോൾ ഇനി തിരിച്ചടി ഉണ്ടാകുമോ എന്ന് നാം ഭയപ്പെടേണ്ടിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതെന്താണ്?
ഇവരുടെ കട അടപ്പിച്ചിട്ടുണ്ട്, കട പൂട്ടി.
അടപ്പിച്ചിട്ടുണ്ട്.
രണ്ടാമത്, ഇവർ നേരത്തെയും ഇതുപോലെയുള്ള വിവാദങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകളാണ്. ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ കടയിൽ വരുന്ന ആളുകളെ പരിചയപ്പെടുന്നു, ഇവരുടെ നാട് ചോദിക്കുന്നു, ഇവർക്കിഷ്ടമല്ലാത്ത ജാതിയിലോ മതത്തിലോ വിദേശത്തോ ഉള്ള ആളുകളോ രാജ്യത്ത് നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ അവരെ ഇതുപോലെ അപമാനിച്ച് പുറത്താക്കുന്നു. കാശ്മീരിൽ നിന്ന് വന്ന് ഇവിടെ കച്ചവടം നടത്തുന്ന ആളുകളാണ്, മലയാളികളല്ല ഈ ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ഓർക്കണം.
പക്ഷേ ഇതിൻ്റെ അവസാന നാണക്കേട് മലയാളികൾക്കായിരിക്കും. കേരളത്തിലാണ് സംഭവിച്ചത്,
മലയാളികൾക്കാണ് തീർച്ചയായിട്ടും. കാരണം ഈ ദൃശ്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയാണല്ലോ. അപ്പോൾ പ്രചരിക്കുമ്പോൾ എവിടെയാണ് ഈ സംഭവം എന്ന് ചോദിച്ചാൽ കേരളത്തിലാണ്.
കേരളത്തിലാണ്.
കേരളം നമ്മളെ സംബന്ധിച്ച് ടൂറിസം നമ്മുടെ ഒരു വലിയ സാധ്യതയുള്ള, പലപ്പോഴും അതിനെക്കുറിച്ച്
ഒന്നാമത് കേരളം വ്യാവസായികപരമായി അങ്ങനെ കൂടുതൽ വരുമാനം ലഭിക്കുന്നില്ല.
അല്ല, ഇല്ലില്ല, ലോട്ടറി, പിന്നെ ടൂറിസം ഡെവലപ്പ് ചെയ്യണം.
ആകെ ഉള്ളത് കള്ളും ലോട്ടറി, ടൂറിസവും.
അതിനെക്കുറിച്ച് വലിയ ധാരണ ഈ പല പദ്ധതികളും കൊണ്ടുവന്നിട്ട് രണ്ട് കെട്ടിടം ഉണ്ടാക്കുന്നതിൽ മാത്രം ഒതുങ്ങിപ്പോവുക നമ്മൾ ചെയ്യുന്നത്. അതേസമയം ടൂറിസത്തിൻ്റെ ധാരാളം പദ്ധതികൾ കൊണ്ടുവന്ന് വിദേശികളെയും സ്വദേശികളായ ഇപ്പോൾ ഉത്തരേന്ത്യക്കാരെയൊക്കെ ആകർഷിക്കാൻ പറ്റുന്ന ടൂറിസം. ഇപ്പോൾ പണ്ട് ആളുകൾ ഇഷ്ടം പോലെ കോവളത്ത് വരുമായിരുന്നു. ഇപ്പോൾ കോവളം തിരക്കിയ ആളുകൾ വരുന്നില്ല. ഒരു ഇടയ്ക്ക് വെച്ചിട്ട് കോവളം എന്നുള്ളത് വിട്ടിട്ട് അതിൻ്റെ ഇപ്പുറത്ത് വർക്കലയിലേക്ക് വരാൻ തുടങ്ങി. ഇപ്പോൾ ഞാനൊക്കെ കൊല്ലത്തൊക്കെ നിൽക്കുമ്പോൾ ആളുകൾ ഈ വിദേശത്ത് നിന്നുള്ള ആളുകൾ വന്ന് അന്വേഷിക്കുന്നത് വർക്കലയിലേക്ക് പോകാൻ എപ്പോഴാണ് ബസ് കിട്ടുന്നത്, അല്ലെങ്കിൽ വർക്കലയിൽ പോകാൻ എവിടെ നിൽക്കണം, ഏത് ട്രെയിനിൽ കയറണം എന്ന് ആകർഷിക്കും. നമ്മുടെ നാട്ടിൽ തന്നെ നാട്ടിൻ പ്രദേശങ്ങളിൽ
ഒന്നാമത് കേരളത്തിനിപ്പോൾ എതിരാളികളായിട്ട് ശ്രീലങ്ക വളർന്നു വന്നിട്ടുണ്ട്.
വളർന്നു വരുന്നു
ഈ കേരളത്തിന് സമാനമായ കാലാവസ്ഥയും കേരളത്തിൻ്റെ അതേ രീതിയാണ് ശ്രീലങ്കയിലുമുള്ളത്. അതിനാൽ തന്നെ ഈ ടൂറിസ്റ്റുകളെല്ലാം ഇപ്പോൾ അങ്ങോട്ട് പോകുന്നുണ്ട് ഇപ്പോൾ വലിയ രീതിയിൽ.
പോകുന്നുണ്ട്. അതെ, രണ്ടാമത്തെ കാര്യം, ഈ വരുന്ന ആളുകളോട് ആതിഥ്യ മര്യാദയോടെ പെരുമാറുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ അതിഥികളായി വരുന്ന ആളുകളാണ്. പിന്നെ നമ്മുടെ ഒരു സംസ്കാരം തന്നെ അതിഥി ദേവോ ഭവ എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ അതിഥിയായിട്ട് വരുന്ന ആളുകളെടുത്ത് നമ്മൾ അങ്ങനെ പെരുമാറുമ്പോഴാണ് അവർ അവരുടെ സുഹൃത്തുക്കളോടും നാട്ടിലുമൊക്കെ ചെന്നിട്ട് കേരളം എന്ന് പറയുന്ന നാട്ടിൽ ഇതുപോലെയാണ്, നമുക്ക് പോകാൻ പറ്റുന്ന ഇടമാണ്, ആ നാട്ടിലെ ആളുകൾ എത്ര സൗഹാർദ്ദപരമായാണ് പെരുമാറുന്നത്.
അതെ,
നമ്മൾ ഓരോ നാട്ടിലും പോയിട്ട് വരുമ്പോൾ അങ്ങനെയാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ അത് ഈ കാശ്മീരികൾ കാരണം നമുക്കതില്ലാതായി എന്നുള്ളതാണ്. നമ്മുടെ കുഴപ്പം കൊണ്ടല്ല. ഇവരെ പുറത്താക്കുമ്പോഴും നമ്മൾ ആക്രോശിച്ച് പുറത്താക്കുമ്പോഴും നമ്മുടെ ആളുകൾ ചെന്നിട്ടാണ് സമാധാനിപ്പിക്കുന്നതും മാപ്പ് പറയിപ്പിക്കുന്നതും.
പക്ഷേ അത് നമ്മുടെ ഒരു തെറ്റല്ലേ? കാരണം അവർക്ക് എങ്ങനെ ഇങ്ങനെ ഒരു ധൈര്യം ലഭിച്ചു എന്നതും ഈ പോലീസുമായി ബന്ധപ്പെട്ടത് ആ കേസെടുത്തിട്ടില്ലല്ലോ അങ്ങനെ.
അതെ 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 അതാണ് കേസ്. മാപ്പൊക്കെ പറഞ്ഞുകൊണ്ട് അവർ തന്നെ കേസ് വേണ്ട എന്ന് തീരുമാനിച്ചു പോവുമായിരുന്നു. ഈ കാശ്മീരികൾ മാപ്പ് പറഞ്ഞു. പക്ഷേ അപ്പോഴും ശ്രീജിത്ത് ചോദിച്ച ഒരു ചോദ്യം വളരെ ഇപ്പോഴും പ്രധാനപ്പെട്ട ഒന്നായി നിൽക്കുന്നു. എങ്ങനെ ഇവർക്ക് ധൈര്യം വന്നു? കേരളത്തിൽ വന്ന് കച്ചവടം ചെയ്യുന്ന രണ്ട് പേർക്ക് എങ്ങനെയാണ് കേരളത്തിൽ കാണാനെത്തിയ വിദേശികളെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ എന്ന് പറയാൻ, അല്ലെങ്കിൽ അപമാനിച്ച് പുറത്താക്കാൻ? നിങ്ങൾക്ക് അവർ ഒരുപാട് കടകൾ കയറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷമാണ് ഈ കടയിലേക്ക് അവസാനം എത്തുന്നത്. അപ്പോഴാണ് ഇവരോട് ചോദിക്കുന്നത്, നിങ്ങൾ എവിടെ നിന്നാണ്? ഇയാൾ ഹീബ്രു ഭാഷയിൽ സംസാരിക്കുന്നു ഫോണിൽ. അത് കേട്ടിട്ടാണ് എവിടെ നിന്നാണ് വന്നത് എന്ന് ചോദിക്കുന്നത്. അപ്പോഴാണ് ഇസ്രായേലിൽ നിന്ന് എന്ന് പറയുന്നത്. ഇയാൾക്ക് ഇസ്രായേലിനോട് വിരോധമുണ്ടെങ്കിൽ അയാൾ തീർക്കേണ്ടത് കേരളത്തിലെത്തുന്ന ടൂറിസ്റ്റുകളോടല്ല. ഇയാളതല്ലാതെ എന്തെങ്കിലും ഹമാസിൽ ചേരുക.
അല്ലെ ഹമാസിൽ ചേരുക.
അതെ, ഇയാൾ പോവുകയോ ലെബനനിലൊക്കെ പോവുകയോ അല്ലെങ്കിൽ സിറിയയിൽ പോവുകയോ അല്ലെങ്കിൽ നേരെ പലസ്തീനിലേക്ക് തന്നെ പോവുകയോ എങ്ങനെയാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിന് ആളുകൾ പോയിട്ടുണ്ട്.
കേരളത്തിൽ നിന്ന് മുൻപും ഇത്തരത്തിൽ പോയിട്ടുണ്ടല്ലോ.
അപ്പോൾ അത് അയാൾ ചെയ്യുക. അപ്പോൾ അങ്ങനെയാണ് ഈ ആളുകൾ ഓടിക്കൂടി മറ്റ് കടയുടമകളൊക്കെ വന്നിട്ട് മാപ്പ് പറയണം എന്ന് ആവശ്യപ്പെടുന്നതും മാപ്പ് പറയുകയും ചെയ്യുന്നത്. അത് ഈ വീഡിയോ പലരും പകർത്തി വൈറലാക്കിയിട്ടുണ്ട്. ആ വീഡിയോ സ്പെഷ്യൽ ബ്രാഞ്ച് അങ്ങനെ സ്ഥലത്തെത്തി ഇവരുടെ കട അടപ്പിച്ച് കട ഇപ്പോൾ തുറക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ ഇസ്രായേലി ദമ്പതികളാണ് അവർ, ഭാര്യയാണ് അവിടെ കടയിലേക്ക് വരുന്നത്. ഈ പെരുമാറ്റം അവരെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്.
തീർച്ചയായും
മറ്റൊരു കാര്യം, ഈ സംഭവത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി കേന്ദ്ര ഏജൻസികളായ IBയും റോയും വിവരശേഖരണത്തിന് സ്ഥലത്തെത്തിയിരുന്നു. അത് കാരണം കാശ്മീരികളാണ് അവർ. നമ്മുടെ നാട്ടിൽ വന്ന ഇസ്രായേൽ പൗരന്മാരെ, പ്രത്യേകിച്ച് ഇസ്രായേൽ പൗരന്മാരെ ഇപ്പോൾ പുറത്താക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് അന്തർദേശീയ മാനം വരും. കാരണം ഇസ്രായേൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പലസ്തീനുമായിട്ടും ഹമാസുമായിട്ടും ഹിസ്ബുള്ളയായിട്ടും ഒക്കെ യുദ്ധം നടക്കുന്ന സമയത്ത്, ഇറാനുമായിട്ടൊക്കെ യുദ്ധം നടക്കുന്ന സമയത്താണ്.
തെറ്റായ സന്ദേശമായി പോകും.
രണ്ട് തരത്തിലാണ്. ഒന്ന്, കേരളത്തിൽ നിന്ന് അവരെ ആട്ടിപ്പുറത്താക്കി എന്നുള്ളത് വരും. ഏതൊക്കെ തരത്തിൽ അത് വ്യാഖ്യാനിക്കാം. രണ്ട്, ഇന്ത്യയിൽ നിന്ന് അവരെ പുറത്താക്കി. ഇന്ത്യയിലാണല്ലോ അവർ വരുന്നത്.
ഇന്ത്യക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം വരുമ്പോൾ ആ സഹായത്തിന് ഓടിയെത്തുന്ന ഒരു രാജ്യമാണ് ഇസ്രയേൽ.
രാജ്യമാണ്. നമ്മൾ തമ്മിൽ, ഇസ്രയേലും ഇന്ത്യയും തമ്മിൽ നല്ല സൗഹൃദത്തിലുള്ള രണ്ട് രാജ്യങ്ങളാണ്. നയതന്ത്രപരമായും അത്തരത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ള രാജ്യത്തേക്ക് വന്ന ആളുകളെയാണ് ഈ കാശ്മീരിൽ നിന്ന് വന്ന് കച്ചവടം ചെയ്യുന്ന ആളുകൾ. ഇപ്പം നമ്മൾ ആലോചിച്ച് നോക്കും, നാളെ ബംഗാളിൽ നിന്ന് വന്നിരിക്കുന്ന അല്ലെങ്കിൽ അന്യസംസ്ഥാനത്ത് നിന്ന് വന്നിരിക്കുന്ന ആളുകൾ നമ്മൾ ഒരു കടയൊക്കെ ഇട്ടിട്ട് അവരെ അവിടെ നിർത്തിയിരിക്കുകയാണ്. അവർ ഈ നമ്മുടെ കടയിലേക്ക് വരുന്ന ആളുകളെ ആട്ടിപ്പുറത്താക്കിയാൽ എങ്ങനെയിരിക്കും? അത് പക്ഷേ നമ്മുടെ രാജ്യത്തുള്ള ആളുകളാണെന്ന് പറയാം. എന്നാൽ പോലും അവന് ചെയ്യാൻ അവകാശമില്ല.
ഈ അവർ പരാതി, ഈ ടൂറിസ്റ്റുകൾക്ക്, ഇസ്രയേലി സ്വദേശികൾക്ക് പരാതി ഇല്ലെന്ന് പറയുമ്പോൾ ഇത് സർക്കാർ ശക്തമായി തന്നെ ഇടപെടൽ നടത്തേണ്ട ആവശ്യമുണ്ടല്ലോ. അല്ല ഇത് അല്ല, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നത്
അല്ല, ഈ സർക്കാർ ഇവിടുന്ന് അന്വേഷണം വരുന്നുണ്ട്. ഈ പോലീസ് രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ അന്വേഷണം നടത്തുന്നുണ്ട്.
പിന്നെ ഇസ്രായേൽ ദമ്പതികൾ ഈ നാട്ടുകാരുടെ പിന്തുണ ലഭിച്ചതിൽ സന്തുഷ്ടരാണെന്നും വിനോദസഞ്ചാര ലക്ഷ്യത്തോടെ മാത്രമാണ് അവർ ഇവിടെ എത്തിയതെന്നും അത് പോലീസിൻ്റെ ഭാഷ്യമാണ്. പക്ഷേ ഇവരെയൊക്കെ നിലയ്ക്ക് നിർത്താനും ഇവരെന്താണ് ചെയ്യുന്നതെന്നറിയാനും ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ ഇങ്ങനെ വന്ന് നിൽക്കുന്ന ആളുകളുടെ കടകളിൽ കയറി പരിശോധന നടത്തണം. ഇവരാരാണ്, എന്താണ്, ഇവരവിടെ എന്താണ് ചെയ്യുന്നത്, ഇവർക്ക് വേറെ എന്തെങ്കിലും തീവ്രവാദ പശ്ചാത്തലമുണ്ടോ എന്നുള്ളത് എങ്ങനെ അറിയാൻ പറ്റും?
അതെ,
ഇസ്രായേലിൽ നിന്ന് വന്ന ആളിനെ ആട്ടിപ്പുറത്താക്കണമെങ്കിൽ അത്രയും തീവ്രവാദ മനോഭാവം ഉണ്ടെങ്കിലാണല്ലോ അത് ചെയ്യാൻ പറ്റുന്നത്.
കാരണം നമ്മുടെ ജോസഫ് മാഷുണ്ടല്ലോ, ഈ മാഷിൻ്റെ കൈവെട്ടിയ ആൾ കണ്ണൂരിലൊരു മരപ്പണി ചെയ്ത് ജീവിക്കുകയായിരുന്നു.
അതെ അതെ ആ
അതുപോലെ ഒളിവിൽ താമസിക്കുമ്പോൾ ഈ സാധാരണക്കാരനായിട്ടായിരുന്നു ജീവിച്ചത്.
അതെ അതെ ഒളിവിൽ താമസിക്കുകയായിരുന്നു.
അത്തരത്തിൽ ഇവർ ജോണേട്ട സൂചിപ്പിച്ചതുപോലെ ഇവരെ ബാക്ക്ഗ്രൗണ്ടും ഇത്തരത്തിൽ വലിയ നിഗൂഢമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് എന്തായാലും പോലീസ് കൃത്യമായി തന്നെ അന്വേഷിക്കണം.
തീർച്ചയായിട്ടും അത് അന്വേഷിക്കണം. കാരണം അത് മാത്രമല്ല, ഇവിടെ വരുന്ന എല്ലാ ആളുകളുടെയും വിവരശേഖരണം നടത്തണം. ഇവരുടെ ക്രിമിനൽ പശ്ചാത്തലം എന്തെങ്കിലും ഉണ്ടോ, അതിനൊക്കെ വളരെ എളുപ്പ വഴികൾ ഇപ്പോൾ ഈ നമുക്ക് സൈബർ ടെക്നോളജി വളരെ ഈസി ആയിട്ട് നടത്താവുന്നതേ ഉള്ളൂ. അതിനൊന്നും പോലീസ് മെനക്കെടുന്നില്ല. അപ്പോൾ എന്തെങ്കിലും കേസിലൊക്കെ ആയി കഴിയുമ്പോഴാണ് ഇവരുടെ പശ്ചാത്തലത്തെക്കുറിച്ച് അന്വേഷിച്ച് പോകുന്നത്. ഇവരിങ്ങനെ 10 ക്രിമിനൽ കേസിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവിടെ നിന്ന് ഒരാളെ ഇവിടെയൊക്കെ വന്ന് ഓരോരുത്തർ കൊന്നിട്ട് പോകുമ്പോൾ നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് ഏർപ്പാടാണ്.
അതിപ്പോൾ പോലീസിൻ്റെ സ്ഥിരം ഏർപ്പാടാണ് അങ്ങനെ. കാരണം ഒരു സംഭവം വരുന്നു, എന്നിട്ട് പ്രതിയെ പിടികൂടുന്നു, ആ സമയം പറയുന്നു മുൻപ് ഈ പ്രതിക്ക് ഇത്രയും ക്രിമിനൽ കേസുകളുണ്ട്, ഇങ്ങനെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്.
അതെ അതെ
അങ്ങനെയാണെങ്കിൽ പോലീസ് നേരത്തെ തന്നെ അവരെ നിരീക്ഷിക്കണമായിരുന്നല്ലോ.
അതെ. അല്ല, ഇങ്ങനെ നമുക്ക് നമ്മുടെ സംസ്ഥാനത്ത് ഇവരില്ലാതെ, അത് അന്യ സംസ്ഥാന തൊഴിലാളികളുടെയും കൂടെ കാര്യം, അവരില്ലാതെ നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല. ആ യാഥാർത്ഥ്യം അംഗീകരിച്ച് തന്നെ. കാരണം നമ്മുടെ ഇവിടുത്തെ ചെറുപ്പക്കാരും ജോലി ചെയ്യാൻ തയ്യാറല്ലാത്തതുകൊണ്ട് അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ജോലികളെല്ലാം നമുക്കിവിടെ ജോലികളുണ്ട്, പക്ഷേ അത് ചെയ്യാൻ പുറം രാജ്യങ്ങളിൽ പോവുകയാണ്.
അതെ അതെ. അവർ പുറം രാജ്യങ്ങളിലേക്ക് പോവുകയാണ്, യൂറോപ്പ്, UK.
അതെ അതെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവരെ ഇല്ലാതെ നമുക്ക് പറ്റില്ല. പക്ഷേ ഈ വരുന്ന ആളുകളൊക്കെ ആരാണ് എന്ന് അറിയാനുള്ള സംവിധാനം കൂടി നമുക്ക് വേണം. അതില്ലാതെ വരുമ്പോൾ നമുക്ക് വല്ലാതെ ബുദ്ധി ഇതുപോലെ സംഭവിക്കും. ഇയാളിനി ആ വന്ന ആളിനെ എന്തെങ്കിലും തരത്തിൽ ദേഹോപദ്രവം ഏൽപ്പിച്ചിരുന്നെങ്കിൽ നമുക്കറിയാൻ പറ്റും.
അതെ,
ഇത് വാക്കുകൊണ്ടാണെന്ന് പറയും. അതല്ലാതെ അയാളെ അവരെ ആക്രമിക്കുകയോ, അത് വനിതയാണ്, അവരെ ആക്രമിക്കുകയോ ഒക്കെ ചെയ്തിരുന്നെങ്കിൽ ഈ ആഗോളതലത്തിൽ തന്നെ നമ്മൾ നാണം കെട്ടുപോയേനെ.
ഇന്ത്യ ആഗോളതലത്തിൽ തന്നെ നാണം കെട്ടാണ്.
അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി ഇത്തരം ആളുകളുടെ ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ, ഇവരാരൊക്കെയാണ് എന്നുള്ളത് ഇനി കർശനമായി പോലീസ് പരിശോധിക്കണം. അതാണ് നമുക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
അതോടൊപ്പം തന്നെ ഈ ഹമാസിന് അനുകൂലമായ ഒരു തരംഗമുണ്ടാക്കാൻ, ഒരു അനുകൂല ഘടന ഉണ്ടാക്കാൻ, അല്ല ഈ ഇവർ ഫ്ലെക്സ് ബോർഡുകളും അതോടൊപ്പം തന്നെ ഈ പ്രാർത്ഥനകളെല്ലാം നടത്തുന്ന ഒരു രീതി ഉണ്ടായിരുന്നല്ലോ, ഒരു അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ.
പക്ഷെ അത് ചീറ്റിപ്പോയില്ലേ ഇവിടെ അത്. ആ പറഞ്ഞോ. ഉണ്ടുണ്ട്.
കാരണം അങ്ങനെ ഒരു തുറന്നൊരു പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ എന്തായാലും അതിനെ വിമർശിക്കാൻ പോലും ഇവിടെ ഉള്ളവർ തയ്യാറാകുന്നില്ല.
അതെ, ഇനിയിപ്പോൾ അതൊക്കെ മാറ്റേണ്ടി വരും.
ഏത് നിലവിലെ.
ഇത് ഈ സംഭവത്തോടുകൂടി പിന്നെ ഒന്നിൽ നിന്നും പഠിക്കാത്ത ആളുകളാണ് നമ്മളെന്നുള്ളത് കൊണ്ട് നമുക്കതും കാത്തിരുന്ന് കാണേണ്ടി വരും.